ഒരുത്തൻ ഇവിടെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? പിന്നെ താനെന്തിനാ ബെല്ലടിച്ചത്? ഇളിക്കാതെ ഇളിക്കാതെ.
ഞാനേ ക്യൂൻസ് ഹോട്ടലിൽ നിന്ന് കേബറയുടെ ടിക്കറ്റ് വിൽക്കാൻ വന്നതാ.
ഓ, സോ ഷാർപ്പ്.
ഏ മനുഷ്യ ഹേ തുമാരാ പതി?
എന്തോന്ന്?
ഈ മനുഷ്യനാണോ മേഡത്തിന്റെ ഭർത്താവ്?
ആണെന്ന് പറയാം. സാറ് വന്നാട്ടെ.
ഇല്ല.
ദാ, ഇത് മോളുടെ റൂമിൽ കൊണ്ടു കൊടുക്ക്.
ശരിയമ്മ.
ധൃതിയില്ല. ദിവസവും പകൽ മുഴുവനും ഞാനിവിടെ വന്ന് പഠിപ്പിക്കാം. ഒരു മാസത്തിനകം കുട്ടിയെ കൊണ്ട് ഹിന്ദിയിൽ ഞാൻ കവിത എഴുതിക്കും.
മാസ്റ്റർ എന്നെ കുട്ടീന്ന് വിളിക്കണ്ട, മീനു അത് മതി.
മതി, അത് മതി. എനിക്കും അതാ ഇഷ്ടം, മീനു. കൊണ്ടുപോരടി. ഇവിടുത്തെ വേലക്കാരനാണോ?
ആണെന്ന് തോന്നുന്നു. അമ്മയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ആയിരിക്കും.
യൂസ്ലെസ്. ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഇവനൊക്കെ വേലക്കാരനെന്ന് പറഞ്ഞു നടക്കുന്നു. എടുത്തോണ്ട് പോടേ.
മധുരമില്ലേ മാസ്റ്റർ?
ഒന്നുമില്ല ഇതില്.
താൻ പോയി നല്ല ചായ ഇട്ടുണ്ടോ?
ഇത് ഞാൻ ഉണ്ടാക്കിയല്ലേ?
പോകാനാ പറഞ്ഞത്. മീനു ദേഖോ, ഭാഗ് ഏക് നിബന്ധ ഏക്.
സോറി.
ആരാ അടിച്ചത്? ഞാൻ ദേഹത്ത് മുട്ടിയല്ലേ? ക്ഷമിക്കണം. എന്റെ വടിയൊന്ന് എടുത്തു തരാമോ?
I am sorry. കണ്ണിന് കാഴ്ചയില്ലേ അല്ലേ?
ഇല്ല, പക്ഷേ ക്ഷമ ചോദിക്കേണ്ടത് ഞാൻ തന്നെയാണ്. പരിചയമില്ലാത്ത വഴിയിലൂടെ ശ്രദ്ധിക്കാതെ നടന്നത് ഞാനല്ലേ?
എവിടേക്കാ പോകേണ്ടത്?
അത് എനിക്ക് തന്നെ അറിയില്ല. ഒരു കൂട്ടുകാരനെ തേടി ഈ നാട്ടിൽ വന്നതാ. അയാളൊരു ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോ അയാൾ നാട്ടിൽ പോയിരിക്കുക. അതുവരെ താമസിക്കാൻ ഒരിടം തേടി ഇറങ്ങിയതാ.
വേദനിച്ചോ?
സാരമില്ല സഹോദരി, ഞാൻ പോട്ടെ.
കൂട്ടുകാരൻ വരുന്നത് വരെ നിങ്ങൾക്ക് എന്റെ വീട്ടിൽ താമസിച്ചാൽ പോരെ?
വേണ്ട, ഈ കണ്ണുപൊട്ടൻ എന്തിനു നിങ്ങൾക്കൊരു ശല്യമാവണം?
അങ്ങനൊന്നും പറയരുത്. ഞാൻ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാൻ എനിക്കൊരവസരം തന്നൂടെ? വരൂന്നേ.
വീട്ടുകാർ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, വരൂന്നേ.
കാലെടുത്ത് മാറ്റുക. ആ സ്ഥലമുണ്ട്.
വരൂ. ആ പതുക്കെ. അച്ഛാ, ഈ പാവത്തിന് കണ്ണു കണ്ടൂടാ. കഷ്ടം തോന്നി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോന്നു.
കണ്ണ് കണ്ടൂടെ? ഇവനോ? ഇതെന്താ കണ്ണാശുപത്രിയാണോ? ഞാനും നിന്റെ അമ്മയൊന്നും കണ്ണ് ഡോക്ടർമാരല്ലല്ലോ.
ഒരു ജോലി കിട്ടുന്നവരെ ഇവിടെ എങ്ങനെ കിടന്നോട്ടച്ഛാ.
ഭഗവാനെ, മോളെ ഇക്കാലത്ത് ആരെ അങ്ങനെ വിശ്വസിച്ചൂടാ. ഇവനെ കണ്ടിട്ട് എന്റെ കള്ള ലക്ഷണമുണ്ട്.
അയ്യോ പാവം കിട്ടും. ആ വരൂ.
വാ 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 കേറിക്കോ കേറിക്കോ.
സാർ,
നിന്നെ പോലുള്ള അലവലാദികളെ താമസിപ്പിക്കാൻ മേജർ Nair ഒരു സത്രം തുടങ്ങിയിട്ടുണ്ട്. അകത്ത് കയറിപ്പോടോ.
സാർ, ഞാൻ
മിണ്ടരുത്, കേറിപ്പോടോ അകത്ത്.
സത്രം തുടങ്ങിയ വിവരം ഞാൻ അറിഞ്ഞില്ല. കറിയാച്ചന്റെ വീട് ഈ റോഡിലാണോ?
കറിയാച്ചൻ ചത്തു. ഇതെന്താ പോസ്റ്റ് ഓഫീസാണോ? You get out from here. നിന്റെ അച്ഛനാ പറഞ്ഞു.
കിളവന് പ്രാന്ത.
അപ്പൂപ്പൻ എന്നെ അനുഗ്രഹിക്കണം.
അപ്പൂപ്പനാണെന്ന് എങ്ങനെ മനസ്സിലായി?
ആരെങ്കിലും എൻ്റെ അടുത്തോട്ട് വന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏതോ ഒരു ശക്തി എന്നോട് വിളിച്ചു പറയും.
അപ്പോ മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയാവുന്ന ചെറുപ്പക്കാരെ ഇപ്പോഴും ഉണ്ടില്ലേ മോളെ?
കാഴ്ചയില്ല അപ്പൂപ്പ.
കാശ് ഞാൻ ചോദിച്ചില്ലല്ലോ, എന്തിനാ കാശ്?
പാവം അപ്പൂപ്പന് ശ്രവണശക്തിയില്ല. നല്ല മനുഷ്യരെ ദൈവം എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു?
കണ്ണ് കാണാൻ വയ്യാത്ത ആളാ അപ്പൂപ്പ, ഞാനിങ്ങി കൊണ്ടുപോന്നു.
ആ ഇവിടെ ഉള്ളവർക്ക് ആർക്കും ചെവി കേട്ടൂടാ. ഉറക്കം പറയണം കേട്ടോ.
ആ,
കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കട്ടെ അപ്പൂപ്പ?
കടിക്കുമോ?
വാ.
ആരാ മോളെ?
മീനുവിന്റെ അമ്മയല്ലേ?
ആ,
അമ്മയുടെ എല്ലാ ഐശ്വര്യവും സൽസ്വഭാവമാണ് മീനുവിന് കിട്ടിയിട്ടുള്ളത്. അമ്മ അടുത്തെത്തുന്നതിന് മുൻപ് വാത്സല്യം നിറഞ്ഞൊരു കാറ്റ് ഇങ്ങോട്ട് വീശുകയുണ്ടായി. ഞാനൊരു കണ്ണുപൊട്ടനാണ്. എങ്ങോട്ടെന്നറിയാതെ വഴിമുട്ടി നിന്നപ്പോ എങ്ങു നിന്നോ അമ്മയുടെ മകൾ ഈ കൊച്ചു മാലാഖ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
ഞാൻ മാലാഹയൊന്നുമല്ല കേട്ടോ.
മോൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇവക്ക് എന്റെ എല്ലാ ഐശ്വര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടമ്മേ, ഇയാളുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ നിന്ന് വരുന്നത് വരെ. ഇതൊരു തെറ്റിന്റെ പ്രായശ്ചിത്തമാണ്.
മോളെ നീ
ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് വിശദമായി പിന്നീട് പറയാം. വരൂ. ഇതെങ്ങനെ ശരിയായി?
ഒന്നും ശരിയായില്ലല്ലോ.
കാലേ
കാലെന്റെ തന്നെയാ.
അതല്ലെന്നേ,
അല്ലെന്ന് പറഞ്ഞ വലിയ കഷ്ട. എന്റെ അച്ഛനാണ് സത്യം, രണ്ട് കാലും എന്റെ സ്വന്തം.
പ്രേമന് മുടന്തുണ്ടായിരുന്നല്ലോ.
എനിക്കോ? എന്തായി പറയണത്? ചിലപ്പോ ചില മുളന്ത ന്യായങ്ങൾ പറയാറുണ്ട് എന്ന് വെച്ച്.
അയ്യോ, ഞാൻ ആദ്യം കാണുമ്പോ മുടന്തുണ്ടായിരുന്നു.
ഓ, അത് ശരിയാ. അന്ന് മീന് വന്നപ്പോ വാതിൽ തുറക്കാൻ നേരത്ത് എന്റെ കാല് ടീപ്പോയിൽ ഇടിച്ചതാ.
പിന്നെ എത്ര ദിവസം കഴിഞ്ഞാ നമ്മൾ വീണ്ടും കണ്ടത്? അന്നും ഉണ്ടായിരുന്നല്ലോ മുടന്ത്.
അന്നും ഞാൻ എവിടെയെങ്കിലും വീണ് കാണും.
ആകെ കുഴപ്പായി.
ഇന്ന് ഞാൻ വീഴാത്തതോ?
അച്ഛനും കൂടി ഇരിക്കുമ്പോഴാണ് ഞാൻ വീരവാദം അടിച്ചത്. അംഗവൈകല്യമുള്ള ആളെ മാത്രമേ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുള്ളൂ എന്ന്.
ക്ഷണിച്ചതല്ല, ഇടിച്ച് കയറിയതാണെന്ന് പറഞ്ഞോളൂ.
നാണക്കേടായി.
ഇഷ്ടപ്പെടുന്ന ഒരാളിന്റെ കാലൊടിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഞാനൊരു കാര്യം ചെയ്യാം, വല്ല മരത്തിന്റെ മണ്ടേ കയറി താഴോട്ട് ചാടി രണ്ട് കാലും ഒടിച്ചിട്ട് വരാം. അപ്പോ മീനുവിനെ എനിക്ക് സ്വന്തമാക്കാലോ.
പ്രേമന്റെ കാലിന് അസുഖമാണല്ലോ എന്നോർത്താ ഞാനെന്നങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? അതാ പ്രശ്നം.
എന്ത് പ്രശ്നം? കല്യാണം കഴിയുന്നവരെ അച്ഛന്റെ മുമ്പിൽ മുടന്തനാവാ.
അങ്ങനെയായാലും മതി.
മോളെ, മനസ്സിന്റെ ഉള്ളിൽ പ്രേമം കുടുങ്ങിയാൽ ആദർശവും അംഗവൈകല്യവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
ഏ,
മേ തുംകോ ഏക്ക് തപ്പട് മാർക്കേ ദാന്ത് ബാഹർ ഗിരാ ദൂങ്ക. ഞാൻ ഇതിന്റെ അർത്ഥം പറഞ്ഞതാ.
അത് ശരി. അപ്പോ ഏക്ക് തപ്പടുമാർ എന്ന് പറഞ്ഞാൽ എന്താ?
കരണ കുറ്റിക്ക് അടി.
ആഹാ, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി. ആ, ഇനി പൊതുവായിട്ടുള്ള ചില ഹിന്ദികൾ സംശയങ്ങൾ ചോദിച്ചോട്ടെ മാസ്റ്റർ?
ആ, ചോദിച്ചോളൂ.
ഈ സ്നേഹം പ്രേമം എന്നൊക്കെ ഉള്ളതിന് ഹിന്ദിയിൽ എന്താ പറയാ മാഷെ?
പ്യാർ, മൊഹബത്ത്.
പാർ പാർ പാർ.
പാറല്ല, പ്യാർ പ്യാർ പ്യാ.
ആ പ്യാർ മനസ്സിലായി. അപ്പോ ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് ഹിന്ദിയിൽ എങ്ങനെയാ പറയാ?
ആരോട് പറയാനാ?
ആരോടും പറയാനല്ല, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാലോ.
ആ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ആ,
മേ തുംസെ പ്യാർ കർത്താ ഹും.
മേ തുസേ.
ഓ, മേ തൂസെ അല്ല, മേ തുംസെ പ്യാർ കർത്താ ഹും.
ആ ആ, മേ തുംസേ പ്യാർ കർത്താ ഹും, മേ തുംസേ പ്യാർ കർത്താ ഹും.
ഫൗൾ കാണിക്കാതെടാ, കൈ പുറകെ കിട്ടണായി.
ഇല്ല.
വിടടാ, നന്ദിയില്ലാത്തവൻ എങ്ങനെയാണ് ഇവിടെ പഞ്ച പിടിക്കുന്നത്? വിടടാ.
ഗുരുവല്ല ഞാനും ചെയ്തത്.
എടാ, ഗുരുവിന് എന്തും ചെയ്യാം, പക്ഷെ നിനക്ക് ശിക്ഷയുണ്ട്. എണീക്കടാ, എണീക്കടാ, എണീക്കടാ. 100 ബൈട്ടോ എടുക്കടാ, 100 എടുക്കടാ, 100 ബൈട്ടോ. 1 2 3, നിർത്തരുത്. 4.
Excuse me, could you get me some water please? കുറച്ച് വെള്ളം.
എന്താ ഇത്?
എന്താണ് ഇത്?
വെള്ളം.
നിന്റെ ഞാൻ വെള്ളം ചോദിച്ചോ?
ഇല്ല, പക്ഷെ മീനു അകത്ത് വന്ന് പറഞ്ഞു, ഗോപേട്ട ആ പുറത്തുനിന്ന് കോപ്രാണ്ടി കാണിക്കുന്ന മനുഷ്യന് കുറച്ച് വെള്ളം കൊടുക്കൂന്ന്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചതാ, എന്തടി നിനക്കൊണ്ട് കൊടുത്താരെന്ന്. അപ്പോൾ അവൾ പറയുവാ, ഛീ, ആ കൊരങ്ങനെ മുമ്പിലേക്ക് ഞാൻ ഇല്ലെന്ന്. അയ്യോ, അത് നീ ആയിരുന്നില്ല, ഞാൻ അറിഞ്ഞില്ലേ.
അപ്പോ നിങ്ങൾ തമ്മില് വല്ലാതെ എങ്ങനെ അടുത്തല്ലോ.
പോടാ, അങ്ങനെയൊന്നുമില്ല, സ്നേഹിച്ചാ സ്നേഹിക്കും.
പാഠപുസ്തകങ്ങളെ മാത്രം അവലംബിച്ച് ക്ലാസ് എടുക്കാൻ എനിക്ക് കഴിയില്ല. ഹിന്ദിയിൽ നല്ലൊരടിത്തറ നമുക്ക് കെട്ടിപ്പടുക്കണം. മേ തുംസേ പ്യാർ കർത്താ ഹും അർത്ഥം അറിയൂ?
അറിയാലോ,
പറയൂ, കേൾക്കട്ടെ.
ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടണമെന്നല്ല, ഞാൻ നിന്നെ പ്രേമിക്കുന്നു. മനസ്സിലായോ?
എന്താ പറഞ്ഞത്? പറയൂ.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
മുതിർന്നവരെ നിന്നെ എന്ന് വിളിക്കരുത്, നിങ്ങളെ എന്ന് പറയൂ. പറയൂ പറയൂ പറയൂ.
ഞാൻ നിങ്ങളെ പ്രേമിക്കുന്നു. മേ തുംസെ പ്യാർ കർത്തി ഹൂ.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നീ വരില്ലേ? നീ വരില്ലേ? Stupid. Get out from my classroom.
എന്താ മാസ്റ്റർ?
വായിലും മൂക്കിലും പൊടി കയറില്ലേ? എപ്പോ നോക്കിയാലും ഒരു ചൂലിന്റെ ശല്യം. മീനു, ഈ ചൂലിനോട് കടന്നു പോകാൻ
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എടോ, എന്താ പറഞ്ഞത്?
മീനു എന്ത് പറഞ്ഞാലും ഞാൻ പോവില്ല. ഈ മുറി നല്ലോണം വൃത്തിയാക്കണമെന്ന് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞാൽ ജീവൻ പോലും ഞാൻ.
അമ്മയോട് ഞാൻ ചോദിക്കട്ടെ, ഓരോ ശല്യങ്ങള്.
സമ്മതിക്കില്ല അല്ലേ? കാണിച്ചു തരാടാ.
എനിക്കത് കാണണ്ട.
എന്തായി? നിന്റെ ശരീരം അങ്ങ് ശോഷിച്ചു പോയല്ലോ. ചോര തുപ്പാറായോ?
തുപ്പുമ്പോ അറിയിക്കാം.
ആ
ഒരു സത്യം പറയട്ടാ, അവൾ എന്നെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഓഹോ,
ഇപ്പൊ ഞാൻ എണ്ണയിട്ട് മസിൽ പിടിച്ച് നിൽക്കുമ്പോ അവൾ എവിടെയെങ്കിലും വന്നെന്ന് എന്നെ ഒളിഞ്ഞു നോക്കും.
വല്ലതും കട്ടോണ്ട് പോകുന്നുണ്ടോന്നായിരിക്കും. പോടേ.
അത് കാണാൻ പോണ പോലുമല്ലേ? എടാ ഭക്ത, ആ ചൂല് ഗോപനെ കൊണ്ട് വലിയ ശല്യം.
ആ
അവൾ എൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും അവൻ എവിടെ നിന്നെങ്കിലും ഒരു ചൂലും പൊക്കിക്കൊണ്ടുവരും.
ആണല്ലോ, ഇത് തന്നെയാണ് എന്റെയും പ്രശ്നം. അവൻ ഒറ്റക്ക് കിട്ടുമ്പോ അവളെ വളച്ചാ പോരെ? വളച്ചാലും കിട്ടാൻ പോകുന്നില്ല. എന്നാലും അതിലെൻ്റെ ഒരു മര്യാദ. ഞാനൊരു കാര്യം പറയാം, നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഈ കോർപ്പറേഷൻ വെള്ളം വരുന്ന പൈപ്പിന്റെ മെയിൻ ടാപ്പ് നിനക്ക് അടക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിനക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
കാര്യം എന്തര്?
അവന്റെ ചൂൽ ഷൈനിങ് അതോടെ നിൽക്കും. കോർപ്പറേഷൻ വെള്ളം നിന്നാൽ കിണറ്റിന്ന് വെള്ളം കോരേണ്ടി വരും. ഇന്നത്തെ നിലക്കാവുമ്പോ അവൻ തന്നെ കോരേണ്ടി വരുവേ.
ചേടാ ഭയങ്കര, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ വെറുതെ ആണല്ലേ?
നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞ ഊതല്ലേ? എടാ, ഞാൻ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ പറ്റുമോ?
സംശയം എന്ത്? എനിക്ക് ചെയ്തേ പറ്റൂ. അവന്റെ അമ്മൂമ്മയുടെ ഒരു ചൂല്.
എന്തെല്ലാം കഷ്ടപ്പാട്.
ഗോപാ, അടുക്കളയിലേക്ക് 2 ബക്കറ്റ് വെള്ളം കൊണ്ടുവാ.
ദാ കൊണ്ടുവരുന്നു. രണ്ടാക്കുന്ന എന്തിന്? ഒരു 10 എണ്ണം കൊണ്ടുവരാം. മനുഷ്യനെ ഒരുമാതിരി. നല്ലൊരു അവസാനം ഉണ്ടായാൽ മതിയായിരുന്നു. എന്തോന്നാ തന്റെ ഒരു ഒടുക്കത്തെ കുളി.
ഒരിക്കൽ കൂടി വേണമെന്നോ? വേണം വേണം.
തരാം കേട്ടാ, പോന്നതിന് മുമ്പ് എല്ലാം കൂടെ ചേർത്ത് തരാം. വല്ല ഹിന്ദി മാത്രം പോയാൽ മതിയായിരുന്നു.
അല്ലേ അല്ലേ, അവനെ ഞാൻ ഒതുക്കി പൈപ്പിന്റെ ടാപ്പ് അടച്ചു. ഇനി വൈകുന്നേരം വരെ അവൻ വെള്ളം കോരിക്കൊണ്ടിരിക്കും.
അത് മതി, വരട്ടെ.
ഒരു കാര്യം, നീ അരമണിക്കൂർ കൂടെ ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഞാൻ പൈപ്പ് തുറന്നു വിടും. പിന്നെ ആ ചൂല് നേരെ നിന്റെ അടുത്ത് വരും.
ഇല്ല ഇല്ല ഇല്ല, ഒരു മണിക്കൂറെങ്കിലും അവളെ സ്വൈരായിട്ട് കിട്ടുമല്ലോ.
അരമണിക്കൂർ.
ആ, അരമണിക്കൂർ. നീ ഇവിടെ വെയിറ്റ് ചെയ്യുവേ, ഞാൻ ക്ലാസ് എടുക്കട്ടെ.
ഗോപാ, എനിക്കൊരു ബക്കറ്റ് വെള്ളം.
ദാണ്ട കൊണ്ടുവരുന്നേ. ദൈവമേ, ഇപ്പോഴെങ്ങും പൈപ്പിൽ വെള്ളം വരല്ലേ. സുവർണാവസരമാണ്.
നാരായണ നാരായണ.
എങ്ങോട്ടാ എങ്ങോട്ടാ എന്തോന്നാ?
ഇതെടുത്തോളാ.
ഭാസ്കരൻ നായരുടെ മോളുടെ കല്യാണം. കല്യാണം
കല്യാണമോ? സദ്യ കാണുമോ?
കാണും. നാലുതരം പ്രഥമൻ വിളിക്കാൻ വന്നിരിക്കുന്നു.
പ്രഥമനോ? എന്നാ പിന്നെ കുളിക്കാം. ചക്ക, അട, പരിപ്പ്, സേമിയ.
ഗോപാ,
ഇപ്പൊ കൊണ്ടുവരാം.
അല്ല, എനിക്ക് തോന്നുന്നത്
എന്താ എന്താ
ഈ നാല് പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മോളെ കെട്ടിച്ചു കൊടുക്കുക, ബാക്കി മൂന്നൊരു വീട്ടിൽ നിന്ന് പൊയ്ക്കോളും. എങ്ങനെ എന്റെ ഐഡിയ?
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്?
പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണോ?
എന്താ എന്താ അവിടെ?
ഒന്നുമില്ല.
അയ്യോ അമ്മ, ഞങ്ങള് കുടുംബകാര്യം പറഞ്ഞിരിക്കുകയാണ്.
ദേ, പല വെള്ളം അടിക്കാനുള്ള പരിപാടിയാണെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാനോ.
അയ്യോ, വയറ്റാപ്പതിന് ശേഷം തൊട്ടിട്ടില്ല, തൊടത്തില്ല.
തനിക്കറിയാമോ, ഞാൻ സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ട് ദിവസം എത്രയായിന്ന്?
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ ഒരു പെണ്ണെ കെട്ടാ മൂന്നാലുപേര് വീട്ടിൽ കയറി താമസിക്കുക? എന്നാ പിന്നെ അവന്മാര് കള്ളന്മാരുള്ള കാര്യം ഭാര്യയോടും മോളോടും എന്താ പറയാത്തത്?
അവിടല്ലേടോ കുടുങ്ങിയത്.
ആ,
ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ അവന്മാരാ ക്യാബ്രെ പെണ്ണ് ഞാനും കൂടുള്ള ഫോട്ടോ എടുത്ത് കാണിക്കും. പിന്നെ ഞാൻ ഈ നാട്ടിൽ എങ്ങനെ തലയുയർത്ത് കിടക്കും? അതുപോട്ടെ ഞാൻ എന്റെ മോളുടെ മുഖത്തെങ്ങനെ നോക്കും?
എന്നാ പിന്നെ ആ പൊട്ടക്കണ്ണന് കണ്ണ് കാണാമെന്ന് പറഞ്ഞൂടെ?
എടോ, എനിക്ക് തന്നെ പോലല്ല, ഒരു തന്തേ ഉള്ളൂ. ബെറ്റ് വെച്ചാ വെച്ചതാ, ജെന്റിൽമാൻസ് ബെറ്റ്. ബെറ്റിന്റെ നിയമം അനുസരിച്ച് ഞാൻ ഒരക്ഷരം മിണ്ടിക്കൂടാ.
അങ്ങനെ പട്ടാളച്ചിട്ടേ കൊണ്ട് ഇരുന്നാലേ പെണ്ണ് അവന്റെ കൂടെ അങ്ങ് പോവും, കൂടെ പകുതി മീശയും പോവും. ആ,
ഞാൻ 10-30 കൊല്ലം പട്ടാളത്തെ സേവിച്ചതേ തന്നെ പോലെ ചെരച്ചിട്ടല്ല. നാളെ ഞാൻ ആ പൊട്ടക്കണ്ണന്റെ കള്ളത്തരം പൊളിക്കും.
അതെങ്ങനെ?
സ്വപ്നത്തിൽ പോലും പുറത്തു പോകരുത്.
കുരവള്ളി കണ്ടിച്ചിട്ടാ പോകത്തില്ല. പറ.
നാളെ അവൻ എല്ലാവരുടെയും മുമ്പിൽ വടിയും കുത്തിപ്പിടിച്ച് തപ്പിത്തടഞ്ഞ് നിൽക്കുമ്പോ ഞാനൊരു സൂത്രം എടുത്ത് അവന്റെ ഉച്ചിക്കൊരേറിയും. ഊരുപേര് കാണൂലേ, അവൻ കുനിയും. കണ്ണുവട്ടൻ എങ്ങനെ ഏറ് വരുന്നത് കണ്ടു ചോദിക്കും ഞാൻ. കള്ളന്റെ കള്ളി വെളിച്ചത്ത്, അവൻ പുറത്ത്.
നിമിഷ നേരത്തേക്കെങ്കിലും എനിക്ക് കാഴ്ച കിട്ടിയാൽ മതിയായിരുന്നു.
മീനുവിനെ ഒന്ന് കാണാൻ, അതിനുവേണ്ടി മാത്രം.
ഗോവിന്ദ് ദുഃഖിച്ചു കാണുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കൂ.
ദോസ്തിയിൽ കാലുവയ്യാത്തൊരുത്തനും അന്ധനായ ഒരു ഗായകനും തമ്മിലുള്ള സ്നേഹബന്ധം ചിത്രീകരിച്ചിരിക്കുന്നത് കണ്ടിട്ട് സത്യത്തിൽ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്.
കണ്ണുപൊട്ടൻ എങ്ങനെയാ സിനിമ കണ്ടത്?
9 വയസ്സിന് ശേഷമാണ് എന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്.
9-ാമത്തെ വയസ്സിൽ തന്നെ ആരെങ്കിലും ശവിച്ചോ കണ്ണ് പൊട്ടിപ്പോട്ടെ എന്ന്?
അല്ല, തിമിരമായിരുന്നു. തിമിരം.
ഓ, എന്നിട്ട് കണ്ണ് മാത്രമേ പോയുള്ളൂ?
കണ്ണിന് തിമിരം വന്നാ പിന്നെ മൂക്കാണോ നഷ്ടപ്പെടുന്നത്?
ഓഹോ, എന്തോ എനിക്കത് അറിഞ്ഞൂടാ. എനിക്ക് തിമിരം വന്നിട്ടില്ല.
അയ്യോ അമ്മേ, അമ്മേ, അമ്മേ.
ഞാൻ എന്തോ ആലോചിച്ചപ്പോ എറിഞ്ഞു പോയതാ. അത് വേറെ വന്നപ്പോ പൊട്ടക്കണ്ണ കുനിഞ്ഞു. അതെങ്ങനെയാ പൊട്ടക്കണ്ണ നേര് വരുന്നത് കണ്ടത്?
ഞാൻ എന്റെ വാക്കിംഗ് സ്റ്റിക്ക് എടുക്കാൻ കുനിഞ്ഞാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ?
നിങ്ങൾ മനഃപൂർവ്വം എന്നെ ചേട്ടനെ താഴെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി. ഇന്ന് എന്നെ എറിഞ്ഞു കൊല്ലാൻ നോക്കുന്നു.
സരസ്വതി, ഞാൻ നീ വരുന്നത് കണ്ടില്ല.
നിങ്ങൾ കണ്ടില്ലേ?
ഇല്ല.
നിങ്ങൾ കണ്ടില്ലേ?
ഇല്ല.
എന്നാ ഇഞ്ഞ് വരി.
എന്തിനാ?
ഒന്നിഞ്ഞ് വരി.
എന്ത്?
ഇതൊന്ന് തടവി തരി. ഒന്ന് വരില്ലേ?
ഏറെ വന്നപ്പോ അവൻ കുനിഞ്ഞു ഇല്ലേ മോളെ? ഞാൻ ശരിക്കും ഞാൻ കണ്ടതാ.
ആകാശ് എന്ന് പറഞ്ഞാൽ ആകാശം.
അതെനിക്കറിയാം.
അപ്പോ ഇനി വേറൊരു തമാശ ആക്കണോ? നമ്മൾ ഈ കലം എന്ന് പറയില്ലേ, മൺകലം എന്നൊക്കെ. ഹിന്ദി ഭാഷയിൽ കലം എന്ന് പറഞ്ഞാ പേന.
അതുകൊണ്ട് 5ാം ക്ലാസ്സിലെ പഠിച്ചതാ.
ദേഖോ,
എനിക്ക് ഒരു ചെറിയ സംശയം.
എന്ത് സംശയം?
ഇത് ഈ ഭിക്കാരി എന്ന് പറഞ്ഞാൽ എന്താ?
ഭിക്കാരിയോ?
ഓ
അങ്ങനെ ഒരു വാക്ക് ഹിന്ദിയിൽ ഇല്ലല്ലോ.
ഉണ്ട്.
അബ്കാരി ആയിരിക്കും.
അല്ല, ഭിക്കാരി ആ പുസ്തകത്തിലുണ്ട്.
ആ പുസ്തകമൊന്നും കണ്ട, അങ്ങനെ ഒരു വാക്ക് ഹിന്ദിയിലുണ്ട്.
ആ ആ
ഇവിടെ സംശയമൊന്നുമില്ലല്ലോ.
ഇവിടെ സംശയമൊന്നുമില്ല. ഞാൻ 10 വർഷം പട്ടാളത്തിലായിരുന്നു.
ആ അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
ആ
പട്ടാളക്കാരെല്ലാം ഹിന്ദി സാഹിത്യകാരന്മാരല്ലല്ലോ.
അത് പോട്ടെ, ഈ ഭിക്കാരിയുടെ അർത്ഥം എന്താ?
ആ അതെ, ഭിക്കാരി.
ഭിക്കാരി.
ഭിക്കാരി ഭിക്കാരി എന്ന് പറഞ്ഞാൽ ധിക്കാരി അല്ലല്ലോ.
ആ ഭിക്കാരി.
ആ അതെ അതെ, ഭിക്കാരി.
ആ
ഭിക്കാരി എന്ന് പറഞ്ഞാൽ സ്ഥിതി സമത്വം എന്നൊക്കെ പറയാം. സ്ഥിതി സമത്വം
തെണ്ടി.
അച്ഛാ,
ഞാൻ അർത്ഥം പറഞ്ഞതാ മോളെ ഭിക്കാരിയുടെ. തെണ്ടി, യാചകൻ, എരപ്പാളി എന്നൊക്കെ ആ വാക്കിനർത്ഥം. എന്താ?
അങ്ങനെയും ചില അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഉറുദുവിന്റെയും ബംഗാളിയുടെയും സ്വാധീനമുള്ള ചില പ്രാദേശിക പ്രദേശങ്ങളിൽ ഭിക്കാരിക്ക് സ്ഥിതി സമത്വം എന്ന് തന്നെയാണ് അർത്ഥം. ഇപ്പൊ മലയാളത്തിൽ തന്നെ തൃശ്ശൂർ പറയുന്ന ഭാഷയാണോ കോഴിക്കോട്ട് പറയുന്നത്? അത് തന്നെയാണോ തിരുവനന്തപുരത്ത് പറയുന്നത്?
ഒരു മണ്ണാങ്കട്ടം പറയണ്ട. ഭിക്കാരി എന്ന വാക്കിന് ഞാൻ പറഞ്ഞതിനാണ് അർത്ഥം. വേണം ഡിക്ഷണറി കൊണ്ടുവരാം, ബെറ്റുണ്ടെ വെക്കാം.
അങ്ങനെ വാശി പിടിക്കാതെ.
ആ
ഒരു ഭാഷയും ആരുടെയും കുത്തകയല്ല.
ആഹാ ആ ഓ
ഉദാഹരണത്തിന് ഞാനൊരു വാക്ക് ചോദിക്കാം, അതിന്റെ അർത്ഥം പറയൂ.
പറയാം.
കാബ്രെ.
അയ്യോ, അതാർക്കാ അറിഞ്ഞൂടാത്തെ? ഞാൻ പറയട്ടെ?
ഇവിടെ പറയട്ടെ.
പറഞ്ഞു കൊടുക്കച്ചാ.
വലിയ തമാശക്കാരൻ തന്നെ. മോള് പഠിക്കേ.
ഭിക്കാരി ഭിക്കാരി ഭിക്കാരിയും കൂടെ കൊണ്ടുപോയിക്കോളൂ.
Thank you.
അക്കര ഇക്കര നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. ഒന്ന് കില്ലാൻ കിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരെ.
നിന്റെ ആ വേലക്കാരൻ ചെറുക്കന്റെ പോക്ക് തീരെ ശരിയല്ല. എപ്പ നോക്കിയാലും അവൻ വീടിന് പുറവശത്താ. വിറക് കീറാനാ തുണി അലക്കാനാണെന്നൊക്കെ പറ. അപ്പുറത്താ വേലക്കാരി പെണ്ണുണ്ടല്ലോ.
ദേ, നിങ്ങളുടെ ഈ സ്വഭാവം വെച്ച് മറ്റുള്ളവരെ അളക്കരുത്.
ഞാനൊന്നും പറയുന്നില്ല, ശ്രദ്ധിച്ചാൽ സത്യം മനസ്സിലാവും.
കില്ലാൻ കിളി.
ഇതെങ്ങനെ ഇവിടെ വന്നു? ഇതെങ്ങനെ ഇവിടെ വന്നു?
മീനുന്റെ അല്ലേ?
നീ തച്ചു കൊടുത്തോ?
അമ്മയുടെ ആണോ? അല്ല, സാറിന്റെ ആണോ?
ആ, എന്നാ ഇതിവിടത്തെ അല്ല. എടീ ജാനു, എടീ ധാരണടി.
അയ്യോ, ഇത് എന്റെയാണല്ലോ. ഇതെങ്ങനെ അവിടെ വന്നു? കാറ്റത്ത് പറഞ്ഞു എന്ന് വീണതായിരിക്കും.
കാറ്റ് കൈകൊണ്ട് എടുത്ത് ഇവിടെ കൊണ്ട് നിട്ടതായിരിക്കും. എടാ, നീയല്ലേ അവിടെ ബ്ലൗസിനെ കൊണ്ട് ഇവിടെ ഇട്ടത്?
ഇല്ലമ്മേ, ഞാൻ എന്തിനങ്ങനെ ചെയ്യണം?
കള്ളം പറയരുത്. ബ്ലൗസ് എടുക്കാനാണെന്ന് പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വരുത്താം, അല്ലെങ്കിൽ ബ്ലൗസ് കൊടുക്കാനാണെന്ന് പറഞ്ഞ് നിനക്ക് അങ്ങോട്ട് പോകാം.
എന്റെ അച്ഛനാണോ എനിക്ക് അറിഞ്ഞൂടമ്മേ.
ദേ സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.